പ്രിയ കൂട്ടുകാരെ, അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിലെ ഒരു പാഠം കൂടി നമുക്ക് നോക്കാനുണ്ട്. അതായത് പന്ത് കളിക്കാനൊരു പെൺകുട്ടി എന്ന ഒരു ഒരു പാഠഭാഗം. അത് ഒരു പെൺകുട്ടിയുടെ കളിമോഹത്തിൻ്റെ പിന്നെ കാര്യങ്ങളാണ്. അപ്പോൾ ലതാസ് എജു വേൾഡിൻ്റെ ഈ പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പന്ത് കളിക്കാനൊരു പെൺകുട്ടി എന്ന ഈ പാഠത്തിൻ്റെ രചയിതാവ് കലവൂർ രവികുമാർ. അദ്ദേഹം തന്നെ പാഠത്തിൽ കഥാപാത്രമായിട്ട് തന്നെയാണ്. അദ്ദേഹം ഒരു പന്ത് കളി പന്ത് കളിയെ സ്നേഹിക്കുന്ന പന്ത് കളി കളിക്കാരൻ. അദ്ദേഹം മൈതാനത്ത് ചെന്നപ്പോൾ പ്രകാശൻ എന്ന പേരുള്ള നല്ല രീതിയിൽ കളിക്കുന്ന ഒരാളുടെ പ്രസൻസും പിന്നെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ കുറിച്ച് കുറേ ഗുണഗണങ്ങൾ ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. അപ്പം അദ്ദേഹത്തെ കണ്ടപ്പോൾ മഞ്ഞക്കിളി ഗോളി നിന്നു എന്ന് പറയുന്നതും അതൊരു കളിയാക്കൽ പോലെ എല്ലാവരും അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കഥാകാരന് ഗോളി നിൽക്കാൻ ആയിരുന്നില്ല, കളിക്കാനായിരുന്നു ഇഷ്ടം. എന്നാൽ അതായത് ആൺകുട്ടികളല്ലേ, അവർക്ക് കളിച്ച് പന്ത് പായിക്കാനാണ് ഇഷ്ടം. പക്ഷേ മൈതാനത്ത് അവിടെ കൺട്രോൾ ചെയ്യുന്നത് പ്രകാശൻ എന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഗോളിയായിട്ട് നിന്നപ്പോൾ ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ ഗോളിക്ക്. പറന്നു വരുന്ന പന്തുകൾ, അതായത് എതിർ ടീമിൻ പന്തടിച്ച്, നിങ്ങൾക്കറിയാമല്ലോ പന്ത് കളി എങ്ങനെയാണ്. അപ്പോൾ ആ പന്ത് ഗോൾ പോസ്റ്റിനുള്ളിലൂടെ അകത്ത് കടക്കാതിരിക്കാൻ ഡിഫെൻഡ് ചെയ്യുന്ന ആളാണ് ഗോളിയായിട്ട് നിൽക്കുന്നതല്ലേ. അപ്പോൾ അത് മനഃപൂർവ്വം രണ്ട് പന്തുകൾ എന്ത് ചെയ്തു, എതിർക്കാൻ പോകാതെ അത് ഗോളടിച്ച് ഗോൾ പോസ്റ്റിലേക്ക് അടിച്ച് കയറ്റാൻ സഹായിച്ചു അല്ലേ. അത് പ്രകാശൻ എന്ന വ്യക്തിയുടെ ഉള്ള ഒരു റിവഞ്ചായിരിക്കാം. എന്തായാലും രണ്ട് പന്തുകൾ മനഃപൂർവ്വം വിട്ടു കളഞ്ഞു. അതുപോലെ അപ്പോഴേക്കും പ്രകാശൻ എന്ത് പറഞ്ഞു, മഞ്ഞേ നിൻ്റെ കൈക്ക് നിൻ്റെ കൈ എന്താ ഓട്ടക്കൈയാണോ? അപ്പം അതൊന്നും ശ്രദ്ധിക്കാതെ, അതാണ് ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത്. വീണ്ടും പറന്നു വന്ന പന്ത് തന്നെ വീണ്ടും എന്താ ചെയ്ത് പിടിക്കാതെ പന്ത് സ്വന്തം പോസ്റ്റിൽ കയറാൻ അങ്ങ് സമ്മതിച്ചു അല്ലേ. നമ്മൾ മറ്റ് ടീമിനെ ബോളിനെ നമ്മുടെ സ്വന്തം ടീം ഗോൾ പോസ്റ്റിലേക്ക് അടിച്ചു കയറാതെ നോക്കുന്നതാണ് ഒരു ഗോളിയുടെ ജോലി. പക്ഷേ ഇവിടെ അതും വീണ്ടും അടുത്ത പന്തും കൂടി അങ്ങനെ കയറാൻ സഹായിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, എതിർ ടീം ഈ ടീമിനെ തോൽപ്പിച്ചു. അതാണല്ലോ ഗോൾ, എത്ര ഗോൾ അവർ നേടി. അതായത് ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്, ലോകകപ്പിൽ ജർമ്മനി ബ്രസീലിനെ പൊട്ടിച്ചതുപോലെ. അതെങ്ങനെയാണെന്ന് കൂട്ടുകാർക്ക് നന്നായിട്ടറിയാം. ഫുട്ബോൾ കളി കൂടുതൽ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണ് അധികവും, ക്രിക്കറ്റിനെ പോലെ തന്നെ. അപ്പോൾ എന്താണ് ജർമ്മനിയും ബ്രസീലും തമ്മിൽ നടന്നതെന്താണെന്നൊക്കെ നിങ്ങൾക്ക് നന്നോ നല്ല പോലെ അറിയാം എന്ന് വിശ്വസിക്കുന്നു. സ്വന്തം ടീമിൻ്റെ കളിക്കാരനായ പ്രകാശൻ കലിതുള്ളി എന്ത് ടീമിൽ എടുത്തില്ല. ഈ നമ്മുടെ എഴുത്തുകാരൻ ടീമിൽ എടുത്തില്ല. കാണുമ്പോൾ തന്നെ പറയും മഞ്ഞക്കിളിയെ നിങ്ങളെടുത്തു ഞങ്ങൾക്ക് വേണ്ട എന്ന് എതിർ ടീമിലെ കളിക്കാരൂടെ പറയുമായിരുന്നു. അങ്ങനെ മഞ്ഞക്കിളി എന്ന ഇരട്ടപ്പേര് നിമിത്തമാണ് ഇങ്ങനെയൊക്കെ തോന്നിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് ധരിക്കാം. ആ പ്രത്യേകിച്ച് പ്രകാശൻ്റെ ഷോട്ടുകൾ ഗോളാവാതിരിക്കാൻ ജാഗരൂകനായി. അത് കണ്ട് പ്രകാശൻ പിന്നെയും കലിതുള്ളി. അതായത് പ്രകാശൻ എപ്പോൾ എറിയുന്നു അപ്പോഴൊക്കെ അതിനെ എതിരിടാൻ തന്നെ തീരുമാനിച്ചായിരുന്നു ഇദ്ദേഹം, അല്ലേ? അപ്പം അത് കാണുന്തോറും പ്രകാശന് ദേഷ്യം കൂടിക്കൂടി വന്നു. പക്ഷേ ഒരു പ്രാവശ്യം, അതായത് പ്രത്യേകിച്ച് പ്രകാശൻ്റെ ഷോട്ടുകൾ ഗോളാവാതിരിക്കാൻ ജാഗരൂകനായി, ഒരിക്കലും അടിച്ചു കയറ്റാൻ. അപ്പം പ്രകാശൻ അത് കണ്ടപ്പോൾ എന്ത് തന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ്, അപ്പം നിനക്ക് പന്ത് പിടിക്കാൻ അറിയാം, മറ്റേത് രണ്ട് വെറുതെ വിട്ടില്ലേ കഴിഞ്ഞ കളിയിൽ രണ്ട് മൂന്ന് പന്തുകൾ വെറുതെ വിട്ട് ഇപ്പം പന്ത് തടഞ്ഞു നിർത്താൻ നോക്കുന്നത് കണ്ടപ്പോൾ പ്രകാശന് ദേഷ്യമായി. അപ്പോൾ അവനങ്ങനെ ദേഷ്യപ്പെട്ട് കളിക്കുന്നത് കാണാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ കഥാകാരൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അത് അദ്ദേഹത്തിൻ്റെ പഴയൊരു കഥകൾ പറയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കഥാപാത്രം സുമംഗല നമ്മുടെ മൈതാനത്തേക്ക് എത്തുന്നതും. ഞാനൊന്ന് ഇതൊന്ന് ഓടിച്ച് വേഗം പറയുന്നതേ ഉള്ളൂ, കാര്യം പരീക്ഷ നാളെയാണ്, അതിനു മുമ്പേ ജസ്റ്റ് ഒന്ന് നോക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം സുമംഗല എന്ന കളിക്കാരി എന്നെ കൂടി കളിക്കാൻ കൂട്ടുമോ എന്ന ആവശ്യവുമായിട്ട് ഗ്രൗണ്ടിലേക്ക് എത്തി. എല്ലാവരും അങ്ങ് പൊട്ടിച്ചിരുന്നത് പെൺകുട്ടികൾ ഫുട്ബോൾ കളിക്കാൻ പ്രാപ്തരല്ല എന്നൊരു അബദ്ധധാരണയുണ്ട്. അത് വെച്ചിട്ടാണ് അവർ പൊട്ടിച്ചിരിച്ചത്. പെൺകുട്ടികളെ ഫുട്ബോൾ കളിക്കാൻ കൂട്ടാനോ, ഏ അവർക്ക് പറ്റിയ കളിയാണോ ഫുട്ബോൾ, നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക്. പ്രകാശൻ അന്ന് ആ സുമംഗലയെ കളിയാക്കി വിട്ടത് ഇങ്ങനെയാണ്. നമ്മുടെ ഈ സമൂഹത്തിൽ സ്ത്രീകളുടെ സ്ഥാനം, സ്ത്രീകളുടെ നേട്ടങ്ങൾ, സ്ത്രീകൾക്ക് വേണ്ട സപ്പോർട്ടുകൾ ഒക്കെ നമ്മൾ കൊടുക്കുക എന്ന കാര്യം കൂടെയാണ് ഇവിടെ എടുത്തു പറയുന്നത്.
അവർക്ക് വേണ്ടിയുള്ള ചില എന്താ പറയുക.
അപ്പം അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങളും കൂടെ ഇവിടെ നമുക്ക് എടുത്തു പറയാവുന്നതാണ്. അപ്പോൾ ഈ ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.